ശ്രീദേവി ശ്രീമഹാദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ശ്രീധരീ ശ്രീമഹാമായേ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്രീനാഥേ മംഗലേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. വിഷ്ണുപ്രിയേ വിശ്വനാഥേ മഹാലക്ഷ്മി നമോസ്തുതേ. വിഷ്ണുമായേ വിശാലാക്ഷി മഹാലക്ഷ്മി നമോസ്തുതേ. സൗഭാഗ്യസമ്പൽ സമ്പൂർണേ മഹാലക്ഷ്മി നമോസ്തുതേ. ധന്യേ ധർമ്മസ്വരൂപേ ശ്രീമഹാലക്ഷ്മി നമോസ്തുതേ. ഭാഗ്യദേ ഭാഗ്യനാഥേ ശ്രീ മഹാലക്ഷ്മി നമോസ്തുതേ. സച്ചിദാനന്ദരൂപേ ശ്രീ മഹാലക്ഷ്മി നമോസ്തുതേ. രക്ഷാകരി സദാനന്ദേ മഹാലക്ഷ്മി നമോസ്തുതേ. ഭൂതിനാഥേ ഭൂമിനാഥേ മഹാലക്ഷ്മി നമോസ്തുതേ. ധനദാനപ്രിയേ സാധ്വി മഹാലക്ഷ്മി നമോസ്തുതേ. ഓങ്കാരബിന്ദുമധ്യസ്ഥേ മഹാലക്ഷ്മി നമോസ്തുതേ. നിർമ്മലേ നിരഹങ്കാരേ മഹാലക്ഷ്മി നമോസ്തുതേ. ജ്ഞാനദേ ജ്ഞാനസമ്പൂർണേ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്രീപീഠേ സുരപൂജ്യേ ശ്രീ മഹാലക്ഷ്മി നമോസ്തുതേ. സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ മഹാലക്ഷ്മി നമോസ്തുതേ.